സോ നമ്മൾ ക്രിസ്ത്യാനോയുടെ പാക്കും ബെക്കമിൻ്റെ പാക്കും എടുക്കാൻ പോവാണ്. ട്വൽവ് കെ കോയിൻസ് ഉണ്ട്. തേക്ക് പോലെ നടത്തി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. സോ കുറേ നാൾ നമ്മൾ ട്വൽവ് കെ കോയിൻസ് വാങ്ങിയിട്ട് അപ്പോൾ എന്തായാലും ഈ ഒരു പാക്ക് ഭയങ്കര ആഗ്രഹം എടുക്കണമെന്ന്. അപ്പോൾ എന്തായാലും സൈൻ ചെയ്യാൻ പോവാണ്. ചെറിയ സൗണ്ട് ഇഷ്യൂസ് ഉണ്ട്, പനിയാണ്. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക എല്ലാവരും. ആക്ച്വലി ബെക്കം വേണം, ക്രിസ്ത്യാനോ വേണം, രണ്ട് പാക്കും വെർത്ത് പാക്കാണ്. എന്തായാലും സൈൻ ചെയ്യാൻ. നിങ്ങൾക്ക് efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓഫറിൽ വാറണ്ടി ആൻഡ്രോയിഡ് കോയിൻസ് മേടിക്കാൻ ഇതുപോലെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും താഴെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കയറുക. നിങ്ങൾക്ക് വാറണ്ടി കോയിൻസ് നല്ല റേറ്റിൽ കുറച്ച് കിട്ടും. നിങ്ങൾക്ക് കോയിൻസ് മേടിച്ചിട്ട് ക്രിസ്ത്യാനോയൊക്കെ എടുക്കാം. സോ അതിടയ്ക്ക് തന്നെ നിങ്ങൾക്ക് അക്കൗണ്ട്സ് വാങ്ങാം, വിൽക്കാം, ഫെയർ റേറ്റിൽ ഐ ഡീസ് കിട്ടും. വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴൊക്കെ ഫെയർ റേറ്റ് കിട്ടുന്നതാണ്. സോ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ,
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
നമ്മൾ സമയങ്ങളെ നമ്മൾ എടുക്കാൻ പോവാണ്. ദൈവമേ, ഈ വട്ടം കിട്ടണേ, എല്ലാ വട്ടം തേപ്പാണ്. ട്വൽവ് കെ ഉണ്ട്, ഒരു പാക്ക് വാനിഷ് ചെയ്യാൻ പറ്റും. പക്ഷേ ക്രിസ്ത്യാനോ വേണം. ഫസ്റ്റിൽ നമ്മളെന്തായാലും നമ്മുടെ ജെറാഡിൻ്റെ പാക്ക് എടുക്കാം. സോ മൂന്ന് എപ്പിക്കാണ്, മൂന്ന് കിടിലൻ പ്ലേയേഴ്സാണ്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Can I get can I get ഫസ്റ്റിൽ ഏതാ കളറൊന്നും മാറിയില്ല, നല്ല രീതിയിൽ ഊക്കിയിരിക്കുകയാണ്, ഒന്നും കിട്ടിയില്ല. മാറി ഇതാണ് എന്താ ചെയ്യുന്നത്? കുറേ കോയിൻസ് വാങ്ങിയിട്ട് നമ്മളെ കൊണ്ടിട്ട് ഊക്കുന്നല്ലത്, ഊക്കോട് ഊക്കാണ് ഇവന്മാർ. ആ അടിപൊളി. ഓ ഇതാണ് ഇത് റൈസ്. സോ സ്കിപ്പ് ചെയ്യാം, റൈസാണ്. റൈസെങ്കിൽ റൈസ് ഫുള്ള് തേപ്പാണ് കേട്ടോ. സെക്കൻഡ് ട്രൈ എടുത്തിട്ടുണ്ട്, സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. എന്താടാ ഇത്? സോ ആയിരത്തി എണ്ണൂറ് കോയിൻസ് ഗുദാ ഹവയായിട്ടുണ്ട്. ഒരു തേങ്ങയും കിട്ടിയില്ല. ഉമ്മാർ നമ്മളായിട്ട് വലിപ്പിക്കുകയാണല്ലോടാ. ആരാ ഇത്? ആരാ ഇത്? മൈനു മൈലു എന്തായാലും ആവട്ടെ, മൈനു ആയാലും മൈനു ആയാലും എന്തായാലും ആവട്ടെ. ആ പോട്ടെ, നെക്സ്റ്റ് ടൈം എടുക്കാം. എനിക്കൊന്ന് ബെക്കമനെ ടാപ്പ് ചെയ്തിട്ട് ചുമ്മാ നോക്കിയിട്ട് സൈൻ ചെയ്യാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ. സോ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. Yes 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 yes. അതൊന്നുമില്ലേ, കവാടം തുറന്നു വരികയാണ്. അതും തേപ്പാണ്. അകത്ത് മാറിയിട്ട് നിറമൊന്നും മാറില്ലേ. ഏ gold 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 gold. ഏ ലംബാർഡ്, it's Lampard. അകത്ത് കയറിയപ്പോൾ ചതിച്ചില്ല. ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ ലംബാർഡാ ലംബാർഡ്. സോ കൊനാമി നമ്മളെ തേച്ചില്ല ഈ വട്ടം എന്തായാലും കിട്ടി. സോ ലംബാർഡാ കിട്ടിയത്, ബെക്കമായിരുന്നു വേണ്ടത്. എന്തായാലും എപ്പിക്കടിച്ചു, കുഴപ്പമില്ല. ലംബാർഡ്, ജെറാഡ്, ജെറാഡും വേണം. സോ നോക്കാം, കിട്ടണേ കിട്ടണേ. സോ നെക്സ്റ്റ് ടൈം എടുക്കാൻ പോവാണ്. ബെക്കൻ നമ്മൾ ടാപ്പ് ചെയ്തു.
സോ ഈ ഒരു ട്രിക്ക് വർക്ക് ചെയ്ത് നോക്കട്ടെ. ട്രിക്ക് ട്രിക്ക് ചുമ്മാതെ വെറുതെ ഒരു ട്രിക്കും ഇല്ല, ചുമ്മാ കളിപ്പീരാണ്. ഏ ഏ ഏ ഏ ഏ ഏ എന്താണത്? എപ്പിക്കാണ്, ഒന്നും അറിയാൻ പറ്റില്ല. ബോക്സ്റ്റർ ഒന്നും അറിയാൻ പറ്റത്തില്ല. ഗോൾഡ് അടി, gold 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 gold. ഏ ഗോൾഡ് ഗോൾഡ് ഗോൾഡ്. എൻ്റെ മോനെ ഗോൾഡ് പൊളി. Number four it's Gerrard, it's Steven Gerrard. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എൻ്റെ പൊന്നെ ബാക്ക് ടു ബാക്ക് എപ്പിക്കടാ ജെറാഡ്. അടുത്ത ബെക്കം അടിച്ച ഗോളാണേ. ബെക്കം ജെറാഡ് കിട്ടി. സോ നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. തൊള്ളായിരം കോയിൻസ് പൊടിച്ചിരിക്കുന്നു. ദൈവമേ ദൈവമേ. ഓ അത് കളറൊന്നും മാറിയില്ല. അകത്ത് കയറുമ്പോൾ നോക്കാം, ആരാ നോക്കാം. Gold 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 gold. ഏ വൈറ്റ് പോയി. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്, നോക്കട്ടെ. ദൈവമേ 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 ദൈവമേ. അകത്ത് കയറുമ്പോൾ ഗോൾഡ് ഗോൾഡ് ഗോൾഡ്. അമ്മേ വൈറ്റ്. ഏഴായിരത്തി അഞ്ഞൂറ് പോകാനായി നെഞ്ചിടിക്കുകയാണ് ബെക്കം. പെട്ടെന്ന് കിട്ടിയ ക്രിസ്ത്യാനോട്ട് പോവാം. ഓ അത് മൂഞ്ചിത്രേ, അതൊന്നുമില്ല. ഗോൾഡ് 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 അടി ഗോൾഡ് അടി. മാറ് മാറ്, ഗോൾഡാവ് ഗോൾഡാവ്. ഓ വൈറ്റ് കളറാണ്. രണ്ടെണ്ണം കിട്ടി. തേച്ചൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് പറയാമല്ലോ. ഇത്രയും ഓരോട്ട് വന്നല്ലേ, എല്ലാം തരട്ടെ. കൊനാമി താ ഗോൾഡ് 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 പ്ലീസ്. പച്ച പച്ച വേണ്ട, ഗോൾഡാ ഇഷ്ടം. ഇഷ്ടം എടുക്കാൻ പോകണം. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. Can I get can I get Beckham, David Beckham. ഇത് ഇല്ലടേ, ഇത് തേപ്പാണേ. കോയിൻസ് ഇഷ്ടം പോലെ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണം ആദ്യം കിട്ടി, പക്ഷേ പിന്നെ കൊനാമി നമ്മളായിട്ട് ഊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഊക്കോട് ഊക്ക്. ഫോഡൻ നെക്സ്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്. കൊനാമി ബെക്കം തരൂ, ക്രിസ്ത്യാനോ വേണം പ്ലീസ്. ഓ ഇതെന്തൊക്കെയോ ചെറിയ കമ്പൊക്കെ പൊട്ടുന്നുണ്ട്. ഒരു കമ്പത്തിൻ്റെ ഏജൻറ്റാന്ന് കേട്ടോ. കമ്പ് കമ്പക്കടയാന്ന് തോന്നുന്നു. ഓ അതൊന്നുമില്ലേ, ലിഗാ പോർച്ചുഗലാ. അയ്യോ തേക്കല്ലേ തേക്കല്ലേ പ്ലീസ്. തരൂ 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 തരൂ. എൻ്റെ മോനെ ഡേവിഡ് ബെക്കം ഗോൾഡ് അടിച്ചു. അകത്ത് ഗോൾഡ് അടിച്ചു, കളറ് മാറി ഗോൾഡ് അടിച്ചു. Yes David Beckham, it's Beckham, it's Beckham, it's Beckham. യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇപ്പം മൂവായിരം കോടി നമ്മുടെ രക്ഷപ്പെട്ടു. എന്നാലും ഞാൻ വിചാരിച്ചു ലാസ്റ്റ് വരെ പോകും. എന്നാലും ഇപ്പം മൂവായിരം കോടി ക്രിസ്ത്യാനോ ട്രൈ ചെയ്യണം. ചെയ്യാൻ പോവാണ്. Cristiano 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 tap ചെയ്ത് നമ്മൾ. സോ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. അത് ക്യാൻസൽ എടുക്കാം. ആ കിട്ടി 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 കിട്ടി. ക്രിസ്ത്യാനോ ഫസ്റ്റ് തന്നെ കിട്ട്, ഫസ്റ്റ് തന്നെ. നിറമൊന്നും മാറിയില്ലേ. ഇതിൽ വലിയ കമ്പൊക്കെ അടിക്കും, ബട്ട് വലിയ കളറൊക്കെ മാറും. ഷോർട്ട് ടൈം അല്ലേ. ക്രിസ്ത്യാനോ ടാപ്പ് ചെയ്ത് നമ്മൾ.
സൈൻ കൊടുത്തിട്ടുണ്ട്, സൈൻ കൊടുത്തിട്ടുണ്ട്. ക്രിസ്ത്യാനോ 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 മുഞ്ചിത്ര. ഇനി കിട്ടില്ല ക്രിസ്ത്യാനോക്ക് വേണ്ടി ഇനി പോയി സ്പെൻഡ് ചെയ്യേണ്ടി വരും. ക്രിസ്ത്യാനോ വേണം, കാരണം നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്ന കുറേ പേര് പറയുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് പോരേ ഉള്ളൂ, ചാൻസ് ഇല്ല. എന്തായാലും ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം. സോ ഒരു ചെറിയൊരു നമ്മളൊരു നൂറ് കോയിൻസ് പൊടിച്ചിട്ടുണ്ട്, ചുമ്മാ നോക്കാം എന്തായാലും. അത് എപ്പിക്കൊന്നുമല്ല. സോ നമുക്ക് നെക്സ്റ്റ് എടുക്കാം. തൊള്ളായിരം പഠിച്ചു കാര്യം ഇപ്പം അടുത്തായിട്ട്. ഓ സ്ലോട്ടില്ല റേ, സ്ലോട്ടില്ല. സോ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ക്രിസ്ത്യാനോ ദൈവമേ please Konami please Konami please Konami please. എൻ്റെ മോനെ ക്രിസ്ത്യാനോ പ്ലീസ്, ദൈവമേ Cristiano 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 C R seven, വേറൊന്നും വേണ്ട, C R seven C R seven please please please. Number seven it's Cristiano Ronaldo. യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എൻ്റെ പൊന്ന് മോനെ സീൻ വേറെ ലെവൽ. ഓ പന്ത്രണ്ടായിരം ഗോളിന് നമുക്ക് എല്ലാം കിട്ടിയിരിക്കുകയാണ്. Konami I love you Konami Konami Konami. എൻ്റെ മോനെ സീൻ എല്ലാം കിട്ടി, പൊളിച്ചു. ബൈ.
Some fairy tale bliss, just something I can turn to, somebody I can kiss. I want something.